സർക്കാരിന്റെ അനുനയ നീക്കങ്ങൾ പാളിയതോടെ സമരം കടുപ്പിച്ച് ആശാവർക്കർമാർ. സെക്രട്ടേറിയറ്റ് മുന്നിൽ ഇന്ന് പ്രതിഷേധ മഹാസംഗമം നടന്നു. ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കും വരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് ആശാവർക്കർമാരുടെ തീരുമാനം. സുനിഷ അയല്ലൂർ നമുക്കൊപ്പം. സുനിഷ അയല്ലൂർ, ആശാവർക്കർമാർക്ക് ഈ സമരമല്ലാതെ അവരുടെ ആവശ്യങ്ങൾ നടത്തിക്കിട്ടാൻ മറ്റൊരു വഴിയില്ല. ഇന്നത്തെ മഹാസംഗമത്തിന് ശേഷം ഇവരിൽ ഭൂരിഭാഗം ആളുകളും തിരികെ മടങ്ങുകയാണോ? ഇനി എങ്ങനെയായിരിക്കും സമരം?
sujaya, സമരം ഏതായാലും കടുപ്പിക്കാൻ തന്നെയാണ് ആശാവർക്കർമാരുടെ തീരുമാനം. അതിന്റെ ഭാഗമായി തന്നെയായിരുന്നു ഇന്ന് രാവിലെ നമ്മൾ മഹാസംഗമം തന്നെ കണ്ടിരുന്നത്. ഓരോ ജില്ലയിൽ നിന്നുമുള്ള ഓരോ ആശാവർക്കർമാർ, നിരവധി ആശാവർക്കർമാരാണ്. അതിങ്ങനെ നോക്കുമ്പോൾ 10,000-ലധികം പേരാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിന്റെ ഭാഗമായത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവർ പറയുന്നത് ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം തന്നെയാണ്. അതിൽ തീരുമാനമാകും വരെ ഇതേ രീതിയിൽ സമരം തുടരുമെന്നതാണ്. പ്രധാനമായും നേരത്തെ തുടക്കത്തിലുള്ള സർക്കാരിന്റെ നിലപാടായിരുന്നില്ല പിന്നീട് കണ്ടത്. പിന്നീട് ഒരു അനുനയ നീക്കത്തിനുള്ള നീക്കങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നു. ഓണറേറിയത്തിന്റെ മാനദണ്ഡങ്ങൾ പിൻവലിക്കുകയും ഒപ്പം തന്നെ കുടിശ്ശിക നൽകാനുള്ള ഉത്തരവ് കൊണ്ടുവരികയും ഒക്കെ ചെയ്തെങ്കിൽ പോലും ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നത് മാത്രമാണ് നിലവിൽ ഇപ്പോൾ ഇവർക്കുള്ള ആവശ്യം. അതുകൊണ്ട് തന്നെ അത് തീർപ്പാക്കും വരെ ഇതേ രീതിയിൽ സമരം ചെയ്യുമെന്നതാണ്. ഇന്ന് 11-ാം ദിവസമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ സമരം നടക്കുന്നത്. അത്തരത്തിൽ ഇനിയൊരു ചർച്ചയ്ക്ക് പോലും വിളിക്കുന്നില്ല എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളും ഇവർ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആരോഗ്യമന്ത്രിയുമായി ഇന്ന് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കുന്നത് ഈ ചർച്ചയ്ക്ക് തയ്യാറാണ്, ഒപ്പം തന്നെ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില സാങ്കേതികത്വം ഉണ്ട് എന്നതൊക്കെയാണ്. പക്ഷേ അവർ അപ്പോഴും ചോദിക്കുന്നൊരു കാര്യം, നേരത്തെ രമേശ് ചെന്നിത്തലയൊക്കെ പറഞ്ഞതുപോലെ തന്നെ PSC മെമ്പർമാർക്കടക്കം പണം കൂട്ടുമ്പോൾ അല്ലെങ്കിൽ ഈ തുക അനുവദിക്കുമ്പോൾ എന്തുകൊണ്ട് സാധാരണക്കാരായ ഈ ആശാവർക്കർമാർക്ക് തുക നൽകുന്നില്ല എന്നത് തന്നെയാണ്. അത് തന്നെയാണ് ആശാവർക്കർമാർ ഈ സമരത്തിന്റെ ഭാഗമായി ചോദ്യമായി ഉന്നയിക്കുകയും ചെയ്യുന്നത്.
ഓക്കെ,
നിരവധി പേരാണ് ഇവർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തുകയും ചെയ്യുന്നത്. ഏതായാലും ഇന്ന് 11-ാം ദിവസമാണ്.
ആശാവഹമല്ല അവരുടെ ഇപ്പോഴത്തെ ജീവിതം. അതിന് കുറച്ചെങ്കിലും മാറ്റമുണ്ടാകാൻ വേണ്ടിയാണ് അവർ ഈ ശമ്പള വർധനവ് ആവശ്യപ്പെടുന്നത്.